തമിഴ്നാട്ടിൽ ആദ്യമായി, തമിഴ്നാട്ടിലെന്നല്ല ഇന്ത്യയിൽ ആദ്യമായി ഒരു നടിക്ക് അമ്പലമുണ്ടാകുന്നത് ഖുശ്ബുവിൻ്റെ പേരിലാണ്. മുംബൈയിൽ ജനിച്ച അവരുടെ യഥാർത്ഥ പേര് നഖത് ഖാൻ എന്നാണ്. നഖത് ഖാൻ ഖുശ്ബുവായി ഹിന്ദി സിനിമയിലൂടെ അരങ്ങേറ്റം നടത്തി. ബാലതാരമായി അരങ്ങേറിയ ഖുശ്ബു പിന്നീട് ബോളിവുഡിൽ തൻ്റേതായ മേനി പ്രദർശനത്തിലൂടെ ഒരു തരംഗമായി മാറി. പിന്നീട് അവർ തെന്നിന്ത്യയിൽ എത്തി. തെലുങ്ക് ചിത്രങ്ങളിലാണ് ആദ്യം അഭിനയിച്ചത്. പിന്നീട് തമിഴ്നാട്ടിൽ എത്തി. തമിഴകം അവരെ നെഞ്ചോട് ചേർത്തു. രാഷ്ട്രീയത്തിലും അവർ തിളങ്ങി എന്നുള്ളതാണ് വർത്തമാനകാല ചരിത്രം. ഇപ്പോൾ BJPയുടെ നേതാവാണ് തമിഴ്നാട്ടിൽ ഖുശ്ബു. ദേശീയ വനിതാ കമ്മീഷൻ അംഗവുമാണ് അവർ. രാഷ്ട്രീയത്തിലും സിനിമയിലും ഒരേപോലെ തിളങ്ങിയ ഖുശ്ബു ഇപ്പോൾ ഖുശ്ബു സുന്ദറാണ്. സംവിധായകനും നടനുമായ സുന്ദർ സിയുടെ ഭാര്യ. പക്ഷേ ഖുശ്ബുവിൻ്റെ ജീവിതത്തിൽ ഒരു കരിപുരണ്ട അധ്യായമുണ്ട്. ഒരിക്കലും ഖുശ്ബു മറക്കാനാവാത്ത അധ്യായം. അത് തമിഴരുടെ ചിന്നത്തമ്പി പ്രഭുവുമായുള്ള ലിവിങ് ടുഗദർ ബന്ധമാണ്. പ്രഭുവും ഖുശ്ബുവും അഭിനയിച്ച ചിന്നത്തമ്പി തമിഴ്നാട്ടിൽ മാത്രമല്ല ഇന്ത്യ ഒട്ടാകെ തരംഗമായി പടർന്നു കയറി. പല ഭാഷകളിൽ ചിന്നത്തമ്പി റീമേക്ക് ചെയ്യപ്പെട്ടു. മനോഹരമായ ഒരു സിനിമയായിരുന്നു ചിന്നത്തമ്പി. ചിന്നത്തമ്പിക്ക് ശേഷം പ്രഭുവും ഖുശ്ബുവും പ്രണയത്തിലായി. പ്രഭു അപ്പോൾ വിവാഹിതനും 2 കുട്ടികളുടെ പിതാവുമായിരുന്നു. പുനിത എന്നാണ് പ്രഭുവിൻ്റെ ഭാര്യയുടെ പേര്. ഭാര്യയെ മറന്ന് പ്രഭു ഖുശ്ബുവുമായി ലിവിങ് ടുഗദർ ബന്ധം ആരംഭിച്ചു. അത് തമിഴ്നാട്ടിൽ പാട്ടായി. പ്രഭുവിൻ്റെ പിതാവ് ശിവാജി ഗണേശൻ ഈ ബന്ധത്തെക്കുറിച്ചറിഞ്ഞ് ഏറെ അസ്വസ്ഥനായി. ശിവാജി ഗണേശൻ പ്രഭുവിനെ വിളിച്ചിട്ട് ഉപദേശിച്ചു, നിനക്ക് ഭാര്യയും മക്കളുമുണ്ട്, കാമുകിയുമായി ബന്ധം തുടരരുത്. പക്ഷേ പ്രഭു അത് കേട്ടില്ല. ഒടുവിൽ ശിവാജി ഗണേശൻ ഖുശ്ബുവിനെ സമീപിച്ചു. ഖുശ്ബുവിനോട് തൻ്റെ മകനെ അവൻ്റെ ഭാര്യയ്ക്ക് വിട്ടുകൊടുക്കണമെന്ന് ശിവാജി ഗണേശൻ പറഞ്ഞു. ഖുശ്ബു അത് അംഗീകരിച്ചു. അങ്ങനെയാണ് പ്രഭുവും ഖുശ്ബുവും വേർപിരിഞ്ഞത്. ഖുശ്ബു ശരീര സൗന്ദര്യം കാട്ടുന്നതിൽ ഒട്ടും മടി കാണിക്കാത്ത നടിയാണ്. ശരീര സൗന്ദര്യത്തിൽ അവരെ വെല്ലാൻ അക്കാലത്ത് ആരുമുണ്ടായിരുന്നില്ല. എത്ര വേണമെങ്കിലും ശരീര സൗന്ദര്യം കാട്ടാൻ മടിക്കാത്ത ഖുശ്ബു തമിഴ്നാട്ടിൽ വളരെ വേഗമാണ് തരംഗമായി മാറിയത്. ഖുശ്ബുവിനു വേണ്ടി ആരാധകർ ക്ഷേത്രം പണിഞ്ഞു. ഖുശ്ബു രാഷ്ട്രീയത്തിലെത്തിയപ്പോഴും തമിഴകം സ്വീകരിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. തൻ്റേതായ നിലപാടുകൾ അവർ പലപ്പോഴും തുറന്നു പറഞ്ഞ് വിവാദത്തിൽ ഏർപ്പെട്ടു.
വിവാദത്തിൽ ഏർപ്പെട്ടു എന്ന് മാത്രമല്ല, കേസിലും അകപ്പെട്ടു. ഒരിക്കൽ അവർ പറഞ്ഞു, കന്യകാത്വം എന്നത് വെറും എടുക്കാച്ചരക്കാണ്, അങ്ങനെ ഒരു വിശ്വാസം പെൺകുട്ടികൾക്ക് പാടില്ല, ലൈംഗിക ബന്ധം തെറ്റല്ല. ഇത്തരത്തിലുള്ള സ്വതന്ത്ര ചിന്താഗതിയാണ് ഖുശ്ബുവിനെ വിവാദത്തിൽ അകപ്പെടുത്തിയത്. പക്ഷേ രാഷ്ട്രീയത്തിൽ ഖുശ്ബു മിടുക്കിയായിരുന്നു. ഒരു കാലത്ത് കോൺഗ്രസിന്റെ എല്ലാമെല്ലാമായിരുന്നു തമിഴ്നാട്ടിൽ ഖുശ്ബു. കോൺഗ്രസിന് ശക്തി കുറഞ്ഞപ്പോൾ BJP ആണ് ഇനി ഇന്ത്യ ഭരിക്കുന്നത് എന്നറിഞ്ഞപ്പോൾ കൃത്യമായി അവർ കോൺഗ്രസ് വിട്ട് BJPയിലേക്ക് ചേക്കേറി. അതിന് അവർക്ക് അവരുടേതായ നേട്ടങ്ങളും ഉണ്ടായി. ഇപ്പോൾ ദേശീയ വനിതാ കമ്മീഷൻ അംഗമാണ് ഖുശ്ബു. അത്ര ഉയർന്ന പദവിയിൽ BJP അവരെ എത്തിച്ചു. പക്ഷേ അവരുടെ ജീവിതത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ ഒരു കുടുംബത്തിന്റെ കണ്ണീർ വീണ കഥയുണ്ട്, ഒരു സ്ത്രീയുടെ കണ്ണീർ വീണ ചരിത്രമുണ്ട്, പ്രഭുവിന്റെ ഭാര്യ പുനിതയുടെ.